അത് എൻ്റെ വാപ്പ, ഞാൻ ജനിച്ച് മൂന്നിൻ്റെ അന്ന് ടിം എന്ന് പറയുന്ന ആ തരത്തിലുള്ള അതിലെയും ക്യാരക്ടറൈസേഷൻ ഫ്രണ്ടിന് വേണ്ടി ഇയാൾ അനാവശ്യമായിട്ട് രക്ഷപ്പെടുന്നു. മായൻകുട്ടിക്ക് രക്ഷപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട് ആ ലോ കോളേജിലെ ആ സീനിൽ.
ഉം ഉം.
പക്ഷേ പേടിച്ചിട്ട് അല്ലോ എന്ന് വിളിക്കുമ്പോഴാണ് അവർ കാണുന്നത്.
ആ
ആ സീനൊക്കെ ഇപ്പോഴും യൂട്യൂബിലും ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായിട്ട് കിടക്കാറുണ്ട്.
അതില് ആണ് ഇങ്ങനെ എത്തി നോക്കുന്ന ഒരു സീനില്ലേ, അതൊക്കെ ആ ചിരിയൊക്കെ ഭയങ്കര ഫ്രഷ് ആണ്.
അതെ അതെ, എത്തി നോക്കുന്നത് മാലു മാലു ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ എണ്ണ തേച്ച് നിൽക്കുന്ന സീന്, പിന്നെ മതിലിൽ കയറി മതിൽ പിന്നെ മരത്തിന്റെ മുകളിൽ നിന്നും വീഴുന്നത്, അത് ഞാൻ റിയലായിട്ട് മരം കൊമ്പൊടിഞ്ഞ് താഴെ വീണ സംഭവങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
ആ എണ്ണ തേച്ച് നിൽക്കുന്ന സീൻ. ആ മാലു ആണോ?
യഥാർത്ഥത്തിൽ മരം ഒടിഞ്ഞ് വീണു, അത് പകുതിക്ക് ശേഷമായതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ആ
എല്ലാവരും ആ ഷൂട്ടിംഗ് നിർത്തിവെച്ച് ഓടി എൻ്റെ അടുക്കിലേക്ക് വന്നു. യഥാർത്ഥത്തിൽ ഒന്നും സംഭവിച്ചില്ല.
മൂന്നാമത്തെ ലീലയാണ് നമ്മുടെ ലിസ്റ്റിൽ വന്നത്.
ലീലയാണ്. ഓക്കെ, ലീല വന്നതിൽ എനിക്ക് വളരെ സന്തോഷം. പ്രേക്ഷകരോട് പ്രത്യേകിച്ച് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. കാരണം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ ബോൾഡായിട്ടുള്ള ക്യാരക്ടർ ഇത് ചെയ്യാൻ ആദ്യം രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്ത് എന്നോട് വിളിച്ച് ചോദിച്ചു, Jagadish ഇതാണ് ക്യാരക്ടർ, ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റെഡിയാണ്. എന്നിട്ട് എൻ്റെ കുട്ടികളോട്, എനിക്ക് രണ്ട് പെൺമക്കളാണ് നിങ്ങൾക്കറിയാം, അവരോട് വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, വളരെ എന്താ പറയുക ഒരു മന ഒരു ഒരു അത്രയ്ക്ക് എന്താ പറയുക ഒരു വൃത്തികെട്ട കഥാപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളോട് ചോദിച്ചപ്പോൾ അച്ഛാ അത് അഭിനയമല്ലേ, അത് you can do that എന്ന് പറഞ്ഞ് അവരൊരു കോൺഫിഡൻസ് തന്നു. അപ്പം അത് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്തു. അതിനെ തുടർന്നാണ് എനിക്ക് വെറൈറ്റി ഉള്ള, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ഹെയർ കട്ട് എന്നൊക്കെ പറയുന്ന കാപ്പ എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടിയാണ്.
ആ കാപ്പയുടെ ലുക്കാണ്.
പൃഥ്വിരാജ് നായകനാകുന്ന കാപ്പ ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്നു. അതിനകത്ത് എൻ്റെ ജബ്ബാർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അത് ഡിഫറെൻ്റ് ആയിരിക്കും.
ഞങ്ങൾക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം Jagadish ചേട്ടന്റെ കോമഡി അല്ലാണ്ട് സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
സീരിയസ് ആയിട്ട് കുറേ വേഷങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഇനി വരാൻ പോകുന്ന കുറേ ചിത്രങ്ങൾ വളരെ സീരിയസ് ആയിരിക്കും. ഒന്ന് ഇത് കാപ്പയിലെ ഈ ജബ്ബാർ എന്ന് പറയുന്ന കഥാപാത്രം, മമ്മൂക്ക പ്രൊഡ്യൂസ് ചെയ്ത് മമ്മൂക്ക ഹീറോ ആയിട്ട് അഭിനയിച്ച് നിസാം ബഷീർ എന്ന് പറയുന്ന സംവിധായകൻ, ആ റോഷാക്ക് എന്ന് പറയുന്ന ചിത്രത്തിൽ ഞാൻ അതിലും ഒരു കോൺസ്റ്റബിൾ, അല്പം നെഗറ്റീവ് ടച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു ഒരു ത്രില്ലറാണ്, ഒരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്. അതിലും വളരെ സീരിയസ് വേഷമാണ്. പിന്നെ then Mukundan Unni associates എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിൽ ഞാൻ ജഡ്ജായിട്ടാണ്.
ആഹാ, അപ്പൊ ഒരുപാട് വെറൈറ്റീസ്.
പത്താം അതെ
ഞങ്ങൾക്ക് പഴയ പോലെ Jagadish ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് സിനിമകൾ അടുപ്പിച്ചങ്ങ് കാണാൻ പറ്റും.
അതെ അതെ then ആറാം തിരുകൽപ്പന എന്ന് പറയുന്നതിൽ ഞാൻ അഡ്വക്കേറ്റ് ആണ്.
ഭയങ്കര സന്തോഷം. ആഹാ
then വീഗം എന്ന് പറയുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനോടൊപ്പം ഒരു ഫോറൻസിക് പ്രൊഫസറായിട്ടാണ്. അങ്ങനെ കുറേ ചിത്രങ്ങൾ എല്ലാം തന്നെ സീരിയസ് വേഷങ്ങളാണ്. അതൊക്കെ പ്രേക്ഷകർ ലീലയെ തുടർന്ന് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം സംവിധായകർ എന്നെ എനിക്ക് നൽകിയിട്ടുള്ള വേഷങ്ങളാണ്.
ആ അപ്പൊ ലീല ഒരു ബ്രേക്കാണ്.
പിന്നെ അപ്പൊ ലീല ലീലയ്ക്ക് ലീലയുടെ ചോയ്സിന് പ്രേക്ഷകർക്ക് പ്രത്യേകം നന്ദി. Thank you. Then
അടുത്തത് കുറച്ചുകൂടെ ഒരു പഴയ സിനിമയാണ്. നമ്മുടെ എല്ലാം ഫേവറേറ്റ് ഉത്തമനാണ്. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഉത്തമൻ, അർജുനൻ പിള്ളയും അഞ്ചു മക്കളും.
അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന് പറയുന്നതിൽ അതിനകത്ത് സീരിയസ്, അല്പ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്.
സീരിയസ്നെസ് ആണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ.
ചാർമിളയാണ് എൻ്റെ നായിക. അത് നല്ല ക്യാരക്ടറാണ് തീർച്ചയായിട്ടും. ആ ചോയ്സ് പ്രേക്ഷകർ അത് പറയുന്നത് ഞാൻ വിചാരിച്ചില്ല, പ്രേക്ഷകർ അത് ചൂസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇന്നസെന്റ് ഏട്ടനും വൈശേട്ടനും.
അത് നല്ല ക്യാരക്ടറാണ്.
പക്ഷെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള എല്ലാവർക്കും ഇതൊക്കെ ഫേവറേറ്റ് ക്യാരക്ടേഴ്സ് ആണ്.
ഓക്കെ.
നമ്മൾ എന്നും കാണുന്ന ക്യാരക്ടേഴ്സ് ആണ്. ടി വിയിൽ എപ്പോ വന്നു കഴിഞ്ഞാലും നമ്മൾ ചാനൽ മാറ്റുന്നതിന് മുമ്പ് നിൽക്കുക, ആ സീനോടൊന്ന് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ള ഒരു നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന.
അപ്പൊ ഈ ഉത്തമൻ ഈ ഓട്ടോ ഡ്രൈവറെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ പിന്നെ പഠിച്ചു പഠിച്ചു ഏ ഓട്ടോയിൽ തന്നെ ഓടിക്കുകയല്ലേ?
ഓട്ടോ ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്? അതിനു വേണ്ടിയിട്ട് ഏയ് ഓട്ടോ ഓട്ടോ ആ
ഏ ഓട്ടോയിൽ ഞാൻ പിന്നെ പപ്പടം പപ്പടം എന്നല്ലേ എൻ്റെ ഇരട്ട പേര്. പിന്നെ മക്കൾ മഹാത്മ്യത്തിലും ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. പിന്നെ ഓട്ടോ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലും ഞാൻ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അതും ഓട്ടോ ഡ്രൈവറാണ്.
ആ അടുത്തത് എന്തായാലും Jagadish ചേട്ടന് അറിയാം ഏതാണ്?
അത് ഞാൻ നേരത്തെ പറഞ്ഞാണ്.
ഹിറ്റ്ലർ.
പണം തരും പടം എന്ന പ്രോഗ്രാമിൽ സുചിത്ര ഗസ്റ്റായിട്ട് വന്നപ്പോൾ ഞാൻ സുചിത്രയോട് പറഞ്ഞു.
ആ
സുചിത്ര അന്ന് പറഞ്ഞിരുന്നു, കാരണം എല്ലാ പടത്തിലും Jagadish ഏട്ടൻ നായകൻ എന്നെ ഒന്ന് മാറ്റിയാൽ കൊള്ളാമെന്ന് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെയാണ് ചിപ്പി അതിലെൻ്റെ നായികയായിട്ട് മാറുന്നത്. അതൊക്കെ ആ കഥകൾ Manorama ഓൺലൈനിൽ പ്രേക്ഷകർക്ക് വീണ്ടും എടുത്ത് നോക്കാം. ഓക്കെ, then
okay, അപ്പൊ ഇതാണ് ഫേവറേറ്റ് അഞ്ച്, അതായത് Fans' 5 എന്നുള്ള പോളിൽ ഞങ്ങൾക്ക് കിട്ടിയത്.
ഇപ്പോൾ ഈ ഒരു ചോയ്സ്, ഈ അഞ്ച് കഥാപാത്രങ്ങളാണ് ചൂസ് ചെയ്തെങ്കിലും ഒരുപാട് കഥാപാത്രങ്ങൾ പ്രേക്ഷ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാവും. ചിലർക്ക് എന്താ പറയുക, ഗൃഹപ്രവേശം എന്ന ചിത്രത്തിൽ കല്യാണം മാറിപ്പോകുന്നതിൻ്റെ ആ സംഭവം ചിലരുടെ മനസ്സിലുണ്ടാവും. ചെറിയ ചെറിയ വേഷങ്ങൾ, ഇപ്പോൾ ഒരു സീനിൽ പ്രത്യക്ഷപ്പെട്ട മറ്റേ ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിൽ ഒരു നെഗറ്റീവ് ടച്ചുള്ള അഡ്വക്കേറ്റ് ചിലരുടെ മനസ്സിൽ അത് വളരെ ഇമ്പ്രസീവായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ പെട്ടെന്ന് അതിൽ നിന്നും അഞ്ചെണ്ണം ചൂസ് ചെയ്യാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല. കാക്കക്കുയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇനി വരാനുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് അല്പ സീരിയസ് സ്വഭാവമുള്ള കുറേ ക്യാരക്ടേഴ്സാണ്. മാത്രമല്ല പലപ്പോഴും പലരും ഇപ്പോൾ ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്ന ഒരു ഏജിനപ്പുറമുള്ള ക്യാരക്ടേഴ്സ്, ഇപ്പം നായകൻ്റെ യങ് ഹീറോസിൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുക, അമ്മാവനായിട്ട് അപ്പൂപ്പനായിട്ടൊക്കെ അഭിനയിക്കുക, അതൊക്കെ അങ്ങനെ ക്യാരക്ടർ റോൾസിലോട്ടുള്ള ഒരു ഷിഫ്റ്റിങ്ങിൻ്റെ പ്രോസസ്സിലാണ് ഞാൻ. അതിന് എന്തായിരുന്നാലും പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ടാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഞങ്ങളുടെ കാത്തിരിക്കുകയാണ് സത്യമായിട്ടും. ഞങ്ങൾക്ക് എന്നും ഒരുപാട് സിനിമകളായിട്ട് Jagadish ചേട്ടന് വരാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
All the best.
Thank you, thank you so much.